കോഴിക്കോട് മെഡിക്കൽ കോളേജിനുള്ള മരുന്ന് വിതരണം നിർത്താനൊരുങ്ങി വിതരണക്കാർ. മെഡിക്കൽ കോളേജുകളിൽ മരുന്ന് മരുന്നുകൾ വിതരണം ചെയ്ത വകയിൽ കുടിശ്ശികയായ തുക അടിയന്തരമായി ലഭ്യമാക്കണമെന്നാണ് വിതരണക്കാരുടെ ആവശ്യം.
ജീവൻ രക്ഷാ മരുന്നുകൾ, സർജിക്കൽ ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്ത വകയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സൊസൈറ്റി കുടിശ്ശികയായി വിതരണക്കാർക്ക് നൽകാനുള്ളത് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണെന്നാണ് വിതരണക്കാർ ആരോപിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ മരുന്ന് വിതരണം ചെയ്ത വകയിലുണ്ടായ കുടിശ്ശികയാണിത്. ഇതിൽ നാലു മാസത്തെ തുകയായ നൂറ്റി അമ്പത് കോടി രൂപയെങ്കിലും അടിയന്തരമായി ലഭ്യമാക്കണമെന്നാണ് വിതരണക്കാരുടെ ആവശ്യം. കുടിശ്ശിക കാലാവധി നീളുന്നതുമൂലം പ്രതിസന്ധിയിലാവുകയാണ് ഒരു കൂട്ടം മരുന്ന് വിതരണക്കാർ.
ഞങ്ങൾക്ക് കഴിഞ്ഞ എട്ട് മാസമായി ഏകദേശം എഴുപത്തിയഞ്ച് കോടി ഓളം രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടാനുണ്ട്. വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഒരു പതിനഞ്ച് ദിവസം മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ്, പ്രിൻസിപ്പള്, ജില്ലാ കളക്ടർ, മിനിസ്ട്രി ലെവല് എല്ലാ സ്ഥലത്തേക്കും ഞങ്ങൾ മെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് സപ്ലൈ ചെയ്യുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. കാരണം സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന കച്ചവടക്കാരാണ്. വെറും അഞ്ച് ശതമാനം മാത്രം മാർജിൻ എടുത്തിട്ടാണ് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും പ്രാരാബ്ധത്തിലാണ്. ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടാനുള്ള, ഞങ്ങൾ സപ്ലൈ ചെയ്തതിൻ്റെ പണം ഈ മാസം ഈ നാളെ മുതൽ പത്താം തീയതി മുതൽ പത്താം തീയതിക്കകം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ മെഡിക്കൽ കോളേജിലേക്കുള്ള മരുന്ന് വിതരണം ഞങ്ങൾ നിർത്തിവെക്കുകയാണ് എന്ന് എല്ലാവരെയും ഔദ്യോഗികമായിട്ട് അറിയിക്കുകയാണ്.
മരുന്ന് വിതരണം ചെയ്യാൻ സാധിക്കില്ലെന്നറിയിച്ചുകൊണ്ട് എഴുപതോളം വിതരണക്കാർ സംയുക്തമായി ജില്ലാ കളക്ടർക്കും മന്ത്രിക്കും നിവേദനമയച്ചിരുന്നു. ഇതിൽ പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഈ മാസം പത്ത് മുതൽ വിതരണക്കാർ മരുന്ന് വിതരണം നിർത്താനൊരുങ്ങുന്നത്. Kerala Vision News, Kozhikode.